ഹലോ, അപ്പം നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ വീട് സ്ഥലം കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിനല്ലോ കഴിഞ്ഞ ദിവസം. അത് കഴിഞ്ഞതിന് ശേഷം പിറ്റേന്ന് വീഡിയോ ഇട്ടില്ല. അതെന്താ പറ്റിയത്, എന്താ വീഡിയോ ഇടാഞ്ഞതെന്നൊക്കെ ചോദിച്ച് എല്ലാവരും മെസ്സേജ് അയച്ചേ. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി. ഞാൻ കഷ്ടപ്പെട്ട് ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. വീട്ടിലെ അമ്മ വന്നിനു, അപ്പോൾ അമ്മ ആ സ്ഥലം കണ്ടില്ലേനു ഇതുവരെ. അപ്പോൾ അമ്മയും ഞാനൂടെയൊക്കെ സ്ഥലമൊക്കെ പോയി നോക്കുകയും അങ്ങനെ അങ്ങനെ അല്ലറ ചില്ലറ ഒക്കെ ആയിട്ട് വീഡിയോ എടുത്ത് വെച്ചിനു. അപ്പോൾ അത് ഞാൻ ഇത് ഉറങ്ങുന്ന സമയം നോക്കി കുറച്ച് എഡിറ്റ് ചെയ്ത് വെച്ച് പിന്നെ സൗണ്ട് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനത് മാറ്റി വെച്ചിട്ടോ. എന്നിട്ട് ഇന്നലെ രാത്രി ഇത് ഉറങ്ങിയതിന് ശേഷം രാത്രി ഒരു പതിനൊന്ന് മണിയായപ്പോൾ കുത്തിന് വോയിസും കൊടുത്ത് സേവ് ചെയ്ത് വെച്ച്. പക്ഷേ എങ്കിൽ രാവിലെ ഞാൻ നോക്കുമ്പോൾ ഫോണിൽ സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ട് കുറേ പഴയ ഫോട്ടോസ് വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കി. ആ ഡിലീറ്റ് ആക്കുന്ന കൂട്ടത്തിൽ അറിയാണ്ട് അതും കൂടെ ഡിലീറ്റ് ആയിപ്പോയി. റീസൈക്കിൾ ബിന്നിൽ നിന്നാണ് പോയത്. അപ്പോൾ തിരിച്ചെടുക്കാൻ പറ്റുമോ എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞ അല്ല ഇടാഞ്ഞത് ഇടാൻ പറ്റാഞ്ഞത്. അപ്പം ആ വീഡിയോ പോയി. കഷ്ടപ്പെട്ടത് അതിനും കുറേ എനിക്ക് സങ്കടമായി വന്നിട്ട്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഡിലീറ്റ് ആയിപ്പോയില്ലേ. കഴിഞ്ഞത് നമുക്ക് തിരിച്ചു കിട്ടൂലല്ലോ അല്ലേ. പക്ഷേ റിക്കവർ ചെയ്തെടുക്കാമെന്നൊക്കെ തോന്നുന്നുണ്ട്. കാരണം ഒരു പ്രാവശ്യം ഇവമോൾ കുഞ്ഞായപ്പോൾ അങ്ങനെ വീഡിയോ ഏതൊക്കെയോ ഡിലീറ്റ് ആയിപ്പോയപ്പോൾ ഓള് ഇത് അറിയാണ്ട് കളിച്ച് കളിച്ച് അപ്പം ഞാനത് എങ്ങനെയോ ഒരു വിധത്തിൽ റിക്കവർ ചെയ്തെടുത്തിന് കേട്ടോ. അതെങ്ങനെയാണെന്ന് ഇപ്പം എനിക്ക് ഇവിടെ കുത്തന്നെ ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അതാണ്. അപ്പം പിന്നെ നമ്മളെ സ്ഥലത്ത് പണി തുടങ്ങിയെന്നൊക്കെ ചോദിച്ചിന്, മെസ്സേജ് അയച്ചിന്, ഓരോരുത്തർ ഇൻസ്റ്റയിലൊക്കെ അയച്ചിന് കേട്ടോ. അപ്പോൾ അത് തുടങ്ങിയില്ല. കാരണം ഇവിടെ നമുക്കിപ്പോൾ മഴ ഉണ്ട് ചെറുങ്ങനെ. അപ്പോൾ പറമ്പിലേക്ക് വണ്ടി ഇറങ്ങുമ്പോൾ വണ്ടി ചളി താണ് പോവും. അപ്പോൾ തിരിച്ച് കയറാൻ പറ്റിയില്ലെങ്കിലോ, അതുകൊണ്ട് കല്ലൊന്നും ഇറക്കിയില്ല. അപ്പോൾ പണി തുടങ്ങിയില്ല. അതിൻ്റെ ഒരു ടെൻഷനിലാണ്. പണി വേഗം തുടങ്ങിയാലല്ലേ നമുക്ക് വേഗം തീർക്കാൻ പറ്റും. പിന്നെ നമ്മൾ വലിയ വീടൊന്നല്ല ഉണ്ടാക്കുന്നത്, അങ്ങനെ ഉണ്ടാക്കല്ലല്ലോ. അതുകൊണ്ട് കുറേ സമയമൊന്നും എടുക്കില്ല, പെട്ടെന്ന് കഴിയുമെന്ന് വിചാരിക്കുക. പിന്നെ നമ്മൾ ദിവസം ഷോർട്സ് ഇടലുണ്ട്. ആ ഷോർട്സ് എന്തായാലും എല്ലാവരും കാണണം കേട്ടോ. പിന്നെ നമ്മൾ പോയ വ്യൂവേഴ്സും അതുപോലെ തന്നെ പോയ സബ്സ്ക്രൈബേഴ്സൊക്കെ തിരിച്ചു വരുന്നുണ്ട് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരെ കോൺടാക്ട് ചെയ്യാൻ യാതൊരു വഴിയില്ലല്ലോ. കാരണം ഒരുപാട് ആൾക്കാർ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും നോട്ടിഫിക്കേഷൻ പോയിട്ട് നമ്മളെ വീഡിയോ ഓരിലേക്ക് എത്തുമ്പോൾ ഓര് തിരിച്ചു വരിക എന്നുള്ളൊരു ഇതല്ലേ ഉള്ളൂ. അതൊക്കെ നമ്മൾ വീഡിയോ ഇടാണ്ട് പറ്റിയ കാര്യങ്ങളാട്ടോ. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഇൻസ്റ്റയിലും വീഡിയോ ഇടലുണ്ട്. Insta name Anagha Arjun official എന്നാണ്, ഫേസ്ബുക്കിൽ Anagha arjun എന്നാണ്, നമ്മളെ യൂട്യൂബിൽ ഈ was world by Arjun Anagha എന്നാണ്. അപ്പം ഞാൻ അച്ഛനോട് ഇങ്ങനെ പറയും, ഇത് ചോദിക്കും വലുതാകുമ്പോൾ എന്താ ഇതുവിൻ്റെ പേരില്ലാത്തത്, അപ്പം പേര് യൂട്യൂബ് ചാനലിൻ്റെ പേര് മാറ്റിയാലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ വിചാരിച്ചത് അങ്ങനെ തന്നെ കിടന്നോട്ടെ എന്ന്. പിന്നെ നമുക്കിപ്പോൾ എന്തായാലും രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് പണി തുടങ്ങും. അപ്പോഴേക്കും എൻ്റെ ചുമയൊക്കെ ഒന്ന് ശരിയായാൽ മതി എന്ന് വിചാരിക്കും. ഭയങ്കര കഫക്കെട്ടാണ്, ഭയങ്കര ചുമയും തലവേദനയാണ്. എത്രയോ ദിവസം ഈ തലവേദന കൊണ്ട് കളിക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് പറയേണ്ടിയിട്ട് ഞാൻ ഒരു വീഡിയോ എടുത്താണ്, അധികം വലിച്ചു നീട്ടുന്നില്ല. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ടാറ്റാ.